അപ്പൊ നമസ്കാരം. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു രണ്ടു ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടായിരുന്നു. പന്നി ഇറച്ചി ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് കൊടുക്കുന്ന ഒരു കടയുടെ വീഡിയോ ഇട്ടായിരുന്നു. അത് ഒരു പത്ത് പതിനാറ് പതിനേഴ് ലക്ഷം പേര് ഇപ്പൊ ഈ രണ്ടു ദിവസം കൊണ്ട് കണ്ടിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് എനിക്ക് കുറച്ച് വെല്ലുവിളികളും ഭീഷണി സന്ദേശങ്ങളും ഭീഷണി മെസ്സേജുകളും പിന്നെ ഈ പറഞ്ഞ ഭീഷണി കോളുകളൊക്കെ വന്നായിരുന്നു. ആ കോള് ഞാൻ ഇതിന്റെ പുറകെ വയ്ക്കുന്നുണ്ട്. നിങ്ങളത് താല്പര്യമുള്ളവർ കേട്ടോ, അവന്മാരുടെയൊക്കെ ഉദ്ദേശം അവന്മാരുടെ ആ മനസ്സും ഒന്ന് കേട്ടു നോക്കുക. അതിന്റെ കൂടെ ഞാൻ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഞാനിപ്പോ ഇന്ന് ഇറച്ചിയെ കുറിച്ച് പന്നിയിറച്ചിയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ ഇത് ഈ കരിഞ്ചന്തക്കാരെ, ഈ കാശ് ഇവന്മാർ ഈ പറഞ്ഞ പോലെ പൈസ മാത്രം ലക്ഷ്യമായിട്ട് കരിഞ്ചന്ത നടത്തുന്നവന്മാരാണ് ഈ എന്നെ വിളിച്ചതെന്നുള്ള കാര്യം എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. അതിന്റെ കൂടെ തന്നെ ഈ പന്നി കച്ചവടം നടത്തുന്ന ഫാമുകളുള്ള നല്ല ആൾക്കാരും സാധാരണക്കാരെന്തെങ്കിലും ഭക്ഷണം ചെറിയ വിലയിൽ കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരും ഉണ്ട്. അപ്പൊ ഞാൻ ഇത് ഇനിയിപ്പോ ഏത് സാധനത്തായിക്കോട്ടെ ഇവിടെ ഈ നാട്ടുകാർക്ക് ചെറിയ വിലയിൽ കിട്ടാനുള്ള എന്തിനും ഞാൻ നാട്ടുകാരുടെ കൂടെ തന്നെയാണ്. അതിന് ഏത് കരിഞ്ചന്തക്കാരെ ഏത് സാധനത്തിന് വില കൂട്ടി വിറ്റാലും അല്ലെങ്കിൽ കരിഞ്ചന്ത വിൽപ്പന നടത്തിയാലും ഞാൻ ഇതിൻ്റെ അകത്ത് ഇടപെട്ടിരിക്കും. ഈ ഭീഷണിയൊന്നും എന്നോട് വേണ്ട. നിങ്ങളിത് കേട്ടോ, ആ കോള് റെക്കോർഡും കൂടെ ഒന്ന് കേട്ടിട്ട് നിങ്ങൾ പൊക്കോ. അപ്പൊ ഓക്കെ എന്നാ.
ഹലോ, ആ
ഹലോ, ആരാ നിങ്ങൾ വിളിച്ചായിരുന്നു?
അജയ് ഉണ്ണിയാണോ?
അതേലോ.
ആ, നിങ്ങൾ ഇന്ന് രാവിലെ ഒരു യൂട്യൂബിൽ ഇവിടെ ഒരു പന്നിയുടെ ഒരു ചെയ്തായിരുന്നു.
ആ ചെയ്തായിരുന്നു.
ഏ അത് നിങ്ങൾക്ക് എന്നറിഞ്ഞിട്ടാ ചെയ്തേ?
ആ ചെയ്തായിരുന്നു. അതിനെ ഒന്നും അറിഞ്ഞിട്ടല്ല, അത് ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് അവിടെ ആൾക്കാർ വന്ന് മേടിച്ചോണ്ട് കണ്ടിട്ട്.
അവൻ പറഞ്ഞത് പന്നി ഫാം ഉണ്ടെന്ന് പറഞ്ഞു.
ഏതാ?
നീ അവൻ നീ പറഞ്ഞ അവൻ പിടിച്ചു വെച്ചിട്ട് നീ ചെയ്തല്ലേ?
ആ അതെ.
അവന് പന്നി ഫാമുണ്ടോ?
അവന് പന്നിമാമുണ്ടോന്ന് എനിക്കറിയാൻ പാടില്ല സുഹൃത്തെ. അവൻ എന്നോട് പറഞ്ഞ കാര്യം ഞാൻ ചെയ്തു.
എടാ, നിനക്ക് അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ബാക്കി ഞാൻ പന്നി ഫാം നടത്തിക്കൊണ്ടിരിക്കണവനെ.
നിങ്ങൾ പന്നിമാമ നടത്തിക്കോന്നേ.
അല്ല, അങ്ങനെ പന്നി ഫാം ഉണ്ട്, എനിക്ക് കശാപ്പോടെയുണ്ട്.
ആ എന്നാ നിങ്ങൾ അവനോട് വിളിച്ച് സംസാരിക്കുക. എന്നോട് അവൻ പറഞ്ഞിട്ട് ചെയ്തതാ.
അല്ല, അവനോട് വിളിച്ച് അവനോട് വിളിച്ച് വിളിച്ച് സംസാരിക്കാനല്ല, നിനക്ക് തോന്നിയ പോലെ ചെയ്യാനാണ് ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ?
എനിക്ക് തോന്നിയ എനിക്ക് ഇഷ്ടമുള്ള ഞാൻ എന്റെ ചാനൽ ചെയ്യും. അതിന് നിങ്ങളാരോ സംസാരിക്കുന്നത്?
നിനക്ക് തോന്നിയ മാസം ചെയ്യാനാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ നീ ഒരു പെണ്ണിനെ പീഡിപ്പിച്ചെന്നും പറഞ്ഞിട്ട് ചുമ്മാ നോക്കാൻ പറ്റുമോ?
എനിക്കങ്ങനെ നിന്നെ നിന്നെ പോലെ പെണ്ണിനെ പഠിപ്പിക്കുന്ന പരിപാടിയല്ല എനിക്ക്. മനസ്സിലായോ?
ആ നിന്റെ പരിപാടി അത് ശരിയാണ്. ബാക്കിയുള്ളവർ തന്നെ ഉമ്മാനെ ഇവിടെ നിൽക്കണേ.
നീ അവനെ എടാ നിങ്ങൾ തമ്മിൽ വല്ല കച്ചവടവും കാര്യങ്ങളും ഉണ്ട് നിങ്ങൾ തമ്മിൽ തീർക്കുന്നേ.
എടാ എടാ മനസാക്ഷി വെച്ചിട്ട് നീ ചുമ്മാ തോന്നിവാസം കാണിക്കാനാണ് ഈ മയില് പരിപാടി നടത്തുന്നത്.
എന്നാ തോന്നിവാസം കാണിച്ചേ ഞാൻ
നീ അല്ല, നിനക്ക് എന്തെങ്കിലും എടാ നീ ഒരു സംഭവം ചെയ്യണമെങ്കിൽ ഒരു തോന്നിവാസം ചെയ്യാൻ അങ്ങനെ ചെയ്യാൻ പറ്റും.
അതിനെ തോന്നിവാസം ഞാൻ കാണുമ്പോഴല്ല ഇരുന്നൂറ്റി എഴുപത് രൂപ കൊടുത്ത ആൾക്കാർ മേടിച്ചോണ്ട് പോണാട്ടെ.
അതിന് എടാ നീ ഇവിടെ ഇവിടെ എന്തോരം ഫാമുകാരുണ്ട് ഈ സാധനത്തിന് ചുമ്മാ തോന്നിവാസം കാണിച്ചു കഴിഞ്ഞിട്ട് നീ നീ അരി വറുത്തെന്ന് പറഞ്ഞുകൊണ്ട് എന്നാണ് അവന് മരി ചെയ്യണേ?
എടാവേ സുഹൃ എടാവേ സുഹൃത്തെ, അവൻ അവൻ
ആര് വില കുറച്ചോട്ടെ എല്ലാവരും മേടിക്കാൻ വരും.
ആ
ഈ ബാക്കിയുള്ളവർ പിന്നെ എന്നെ കുണ്ണ കാണാനിരിക്കണേ?
അത് ഇയാൾ എന്നാ ചെയ്യാൻ വയ്യ, അല്ലാണ്ട് നീ എന്നോട് കിടന്ന് കണവണ പറയാണ്ട്
പിന്നെ കുണ്ണ ഗുണ കണവണ പറയണല്ല.
നീ പോടാവേന്ന് വല്ല ഒഴിവുള്ളിടത്തും
നീ എന്നെ ആരെ പൂറ നീ നിന്നൊക്കെ നിനക്ക് നാളെ ആരുടെ നിനക്ക് എന്റെ വീട്ടിലേക്ക് വരൂട്ടോ നാളെ.
ഞങ്ങൾ.
എടാ അയോടി.